ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന bus കാരവാനാണ്. ഇന്ന് കന്നിയാത്രയാണ്, കന്നിയാത്ര. അപ്പോൾ രാവിലെ എടുത്ത വീഡിയോ ആണ്. മഴയൊക്കെ ആയിരുന്നു, എന്നാലും പുതിയ വണ്ടിയല്ലേ, ജീവൻ ചേട്ടൻ്റെ വണ്ടി. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേക്കാം, നിങ്ങളെല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തേക്കാമെന്ന് കരുതിയാണ് ഞാൻ ഒന്ന്. വണ്ടി നമ്പർ ശ്രദ്ധിച്ചോ, KL 05 BD 4264. അപ്പം ഇത് kondody ഓട്ടോക്രാഫ്റ്റിൽ നിന്നും ബോഡി കിട്ടി ഇറങ്ങിയ വണ്ടിയാണ്. Ashok Leyland Linux 4 cylinder. ഓരോ പ്രാവശ്യം ഓരോ വണ്ടിക്കും അവരുടെ ബോഡി ഇറങ്ങുന്നത് ലക്ഷറ എന്നൊക്കെ പറഞ്ഞ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ മോഡൽ എന്ന് വെച്ചാൽ ലക്ഷറ SDX എന്നാണ്. ഡ്രൈവർ ക്യാമ്പിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ ഫുള്ള് കണ്ടോ, പക്ക ഫിനിഷിംഗ് ആണ്. ഒരു ചുളിച്ചിലോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് അതിനകത്തൊന്നും ഒരു വിട്ടുവീഴ്ച, ഒരു കോംപ്രമൈസും kondody കൊടുത്തിട്ടില്ല. പക്ക നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, അടിപൊളിയാണ്. സീറ്റിംഗ് ഒക്കെ നോക്കിക്കേ, എല്ലാം ലെതർ ഫിനിഷാണ്. സംഭവം എല്ലാം അടിപൊളിയാണ്. അതിനകത്തൊന്നും ഒരു കോംപ്രമൈസും kondody ചെയ്ത് അക്കാര്യത്തിൽ പക്കയാണ്, നീറ്റാണ്.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ.
മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത് ലെഗ് സ്പേസ്. അന്യായ ലെഗ് സ്പേസ് ഉണ്ട് ഇതിന്. മുട്ടിടിക്കുന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. നല്ല ലെഗ് സ്പേസിലാണ് സീറ്റിൻ്റെ ഓരോ അകലവും പാലിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് ആ സീറ്റെല്ലാം ഇരിക്കുന്ന എന്ത് രസമാണ് നോക്കിക്കേ. കറക്റ്റായിട്ട് ഓർഡർ, നല്ല ഭംഗിയുണ്ട്, നീറ്റാണ്. കൊച്ചു വണ്ടിയാണ്, ലിനക്സ് ആണ്. പക്ഷേ കണ്ടാൽ വലിപ്പം തോന്നും നമുക്ക്. നല്ല വണ്ടിയാണ്, kondody ബോഡി കെട്ടി ഇറങ്ങിയ വണ്ടിയാണ്. വേറെ കൂടുതൽ ഞാൻ ഇതിനകത്ത് പറയേണ്ടതില്ലല്ലോ, അറിയാലോ. kondody വണ്ടികൾ ഒരു തനതായ ഒരു ശൈലിയിലാണ് ബോഡി കിട്ടിയിരിക്കുന്നത്. അവരുടേതായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റൊക്കെ ഉപയോഗിച്ച് പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇവിടെ നിലവിൽ മികച്ചതിൽ മികച്ച രീതിയിലാണ് വണ്ടികളെല്ലാം kondody ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ നീറ്റായിട്ടുള്ള ബോഡി വർക്കും കാര്യങ്ങളൊക്കെയാണ്. ആരും ഒരു മോശമൊന്നും പറയത്തില്ല, പക്കാ നീറ്റായിട്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു വണ്ടി, അടിപൊളി വണ്ടിയാണ്. സീറ്റിംഗ് ഒക്കെ നല്ല, അതുപോലെ ലെഗ് സ്പേസൊക്കെ നല്ല നല്ല ലെഗ് സ്പേസ് ഉണ്ട്. എന്താ പറയുന്നത്, ഫുട്ബോൾ കളിക്കാനുള്ള ഇട വണ്ടിക്കകത്തുണ്ട്. അതുപോലെ അത്രയും നല്ല ഇതുണ്ട്. ആൾക്കാരൊന്നും കയറി കഴിഞ്ഞാൽ ഇറങ്ങി പോകത്തില്ല. അതുപോലെ തന്നെ നല്ല ന്യായം, നല്ല രീതിയിൽ ആൾ കയറും. വളരെ നല്ലൊരു വണ്ടിയാണ്. നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് പുതിയ ബസ്സിട്ട് അത്ര സുഗമമാക്കാൻ മനസ്സ് കാണിച്ച ജീവൻ ചേട്ടനെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണത്. എനിക്ക് അതിനകത്ത് അല്പം തോന്നുന്നത്, കാരണം അദ്ദേഹം വാങ്ങിച്ച വണ്ടികളെല്ലാം പെർമിറ്റെല്ലാം പഴയ വണ്ടി മാറ്റി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയ ബസ്സുകൾ ഇട്ട് കൊടുക്കുന്നു. കാരണം വേറെ ആരും എല്ലാവരും അങ്ങനെ നിലവിലെ ബുദ്ധിമുട്ടൊക്കെ വെച്ച് മെയിൻ്റനൻസ് കോസ്റ്റും മറ്റു പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ആ വാങ്ങിക്കുന്ന വണ്ടി അങ്ങ് മെയിൻ്റനൻസ് ചെയ്ത് അങ്ങ് പോകത്തുള്ളൂ. പക്ഷെ എന്നാലും ജീവൻ ചേട്ടൻ നല്ല വണ്ടി ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നു. എന്തായാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ bus യാത്ര ചെയ്യണം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലവ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ട്രാഫിക്, ഗതാഗത കുരുക്ക്, നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിച്ചാൽ. എല്ലാവരും കാറുമായിട്ട് ഇറങ്ങും. അത് ഞാനാരും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, പക്ഷേ കാറിന് കൊണ്ടുള്ള പ്രശ്നം വെച്ചാൽ ടൗണിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ എനിക്ക് ആദ്യം പോകണം, എനിക്ക് ആദ്യം പോകണം എന്നുള്ള മനോഭാവമാണ്. പക്ഷേ ഒരു ബസ്സിൽ ഒരു 50 പേര് കയറുന്നതും കാറിൽ രണ്ടല്ല 4 പേര് കയറുന്നതും തമ്മിലുള്ള വ്യത്യാസം ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും പൊതുഗതാഗതം നമ്മൾ സംരക്ഷിക്കണം. ആ നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് തന്നെയാണ് പൊതുഗതാഗത സംവിധാനങ്ങളെല്ലാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരും മാക്സിമം സ്വന്തം വണ്ടികളൊക്കെ ഉപയോഗിച്ച് പൊതുഗതാഗതം യൂസ് ചെയ്യണം എന്നാണ്. ഒരുപാട് നമുക്ക് ബഡ്ജറ്റൊന്നും ആവത്തില്ല, നമുക്ക് ബഡ്ജറ്റ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമെടുക്കും, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ route collectorate, Kanjikuzhi, PSC, Muttambalam, Devalokam, Kollad, Kaduvakulam, Pannimattom, Pakkal, Chingavanam, Kurichi, Thuruthy, Mathamoola വഴി ചങ്ങനാശ്ശേരി. അങ്ങനെയാണ് അതിൻ്റെ റൂട്ട് വരുന്നത്. ജിനു സാമിനോട് നന്ദി പറയുന്നു. ഒപ്പം ഡ്രൈവർ ഷെറിൻ ബ്രോയോടും എല്ലാവരോടും നന്ദി പറയുന്നു. എനിക്ക് വീഡിയോ വന്ന് ചെയ്യാനും എടുക്കാനൊക്കെ സാഹചര്യം ഒരുക്കി തന്നത് ജിനുവിന് പ്രത്യേകം നന്ദി പറയുന്നുണ്ട്. ജീവൻ ചേട്ടനോടും എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പം എന്നും ഉണ്ടാവും RAMARAJ KIDANGOOR. ഞാൻ വീഡിയോ ചെയ്യാൻ ഇനിയും ഇനിയും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു.
ഓക്കെ, പുതിയ കാരവാനും ജീവൻ ചേട്ടനും എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. എന്തായാലും എല്ലാം നേരെ ആവട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. സ്നേഹത്തോടെ RAMARAJ KIDANGOOR.